ബ്ലഡി മലയാളീസ് കൺട്രി ഫെലോസ്, എന്താ പറയുക, മുലപ്പാലിന്റെ രണ്ടാമത്തെ രക്തസാക്ഷി. മലയാളികൾ ഇങ്ങനെയാണ്. യവന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കും, വാരിക്കോരി കൊടുത്തളയും. യവന്മാരെ കാരണേ ഒന്നും ചെയ്യാൻ പറ്റൂല. യവന്മാർ ചോദിച്ചു കഴിഞ്ഞാൽ വീട് തേടി പോയി കൊടുക്കുന്ന ടീമാണ് ഈ മലയാളികൾ. വല്ലാത്ത വല്ലാത്ത പഹയന്മാരാണ് അവന്മാർ. ഇത് ആരെന്നറിയോ? മുലപ്പാലിന്റെ രണ്ടാമത്തെ രക്തസാക്ഷി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഒരു സഹോദരി ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, ചെറിയ കുട്ടികൾക്ക് മുല കൊടുക്കാൻ ഏ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ വന്നിട്ട് കൃമിയടി കമന്റ് ഇട്ടോനാ. അതാ ആദ്യമേ ഞാൻ പറഞ്ഞ മുലപ്പാലിന്റെ രണ്ടാമത്തെ രക്തസാക്ഷി എന്ന്. പയ്യന്മാർ കയറി അങ്ങോട്ട് മേഞ്ഞ് കൈ അങ്ങ് അടിച്ചൊടിച്ച്. ഒരുത്തനെ ഇന്നലെ എയറിൽ കയറ്റി വിട്ട് ചവിട്ടി അവന്റെ നട്ടലൊടിച്ച്, ഇതൊന്ന് കൈ ഒടിച്ച്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ ബ്ലഡി മലയാളീസ് കൺട്രി ഫെല്ലോസ്. ചോദിച്ചു കഴിഞ്ഞാൽ ഓടം കൊടുക്കും ഈ തെണ്ടിയത്. വല്ലാത്ത ഈ കാലികാലം നിന്നൊക്കെ കൊണ്ട് തോറ്റടാ. എന്തായാലും കൊടുത്ത മച്ചാന്മാർക്ക് ബിഗ് സല്യൂട്ട്, സത്യമായിട്ടും ബിഗ് സല്യൂട്ടേ, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ബിഗ് സല്യൂട്ട്. ഇങ്ങനത്തെ നായിന്റെ മക്കൾക്ക് ഇതാ ഈ കൈ കയറ്റിട്ടുണ്ടല്ലോ അടി നാവിക്ക് അങ്ങോട്ട് കൊടുക്കണ ഇടി, നല്ല മൊഞ്ചുള്ള ഇടി.